വിവാദങ്ങൾക്കിടെ ജി സുധാകരനെ P Jayarajan സന്ദർശിച്ചിരിക്കുന്നു. Alappuzha യിൽ സുധാകരന്റെ വീട്ടിലായിരുന്നു കൂടിക്കാഴ്ച. അമ്പലപ്പുഴ സമ്മേളനത്തിൽ നിന്നും സുധാകരനെ മാറ്റി നിർത്തിയതടക്കമുള്ള വിവാദങ്ങൾ CPM-ൽ സജീവ ചർച്ചയാകുന്നതിനിടെയാണ് P Jayarajan അദ്ദേഹത്തെ കാണാനെത്തിയത്. ന്യൂസ് ഡെസ്കിൽ നിന്ന് സായികുമാർ വിവരങ്ങൾ നൽകും. സായികുമാർ, ഇപ്പോൾ P Jayarajan ഇന്ന് ജി സുധാകരനെ കാണാനെത്തിയിരിക്കുന്നു. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ കോപ്പിയാണ് സമ്മാനിച്ചിരിക്കുന്നത് തോന്നുന്നു. ഏറെ ചർച്ചയായ പുസ്തകത്തിന്റെ കോപ്പി അല്ലേ?
തീർച്ചയായും സ്മൃതി, ഇന്ന് Alappuzha യിൽ സുധാകരന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു പരിപാടിയിൽ, അത് ജി സുധാകരന്റെ സഹോദരൻ ഭുവനേശ്വരന്റെ രക്തസാക്ഷിത്വ ദിനാചരണവുമായി ബന്ധപ്പെട്ട പരിപാടിക്ക് എത്തിയതായിരുന്നു P Jayarajan. അപ്പോൾ G sudhakaran തന്നെയാണ് വീട്ടിലെത്തി ഒന്ന് കാണണം എന്ന ആഗ്രഹം പി ജയരാജനോട് പ്രകടിപ്പിച്ചത്. അങ്ങനെ P Jayarajan അദ്ദേഹത്തെ വീട്ടിലെത്തി സന്ദർശിച്ചു. അദ്ദേഹത്തിന്റെ പുറത്തിറങ്ങിയ പുസ്തകം അദ്ദേഹത്തിന് ഉപഹാരമായി നൽകുകയും ചെയ്തു. അവിടെ ഏകദേശം അരമണിക്കൂറോളം P Jayarajan സമയം ചിലവഴിച്ചിരുന്നു. രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ ചർച്ചയായിട്ടുണ്ട്. പഴയ ഒരുമിച്ചുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ.
സായികുമാർ, ഞാനൊന്ന് പി ജയരാജന്റെ പ്രതികരണം കണ്ട ശേഷം നമുക്ക് ഇതിലേക്ക് വരാം, തിരിച്ചെത്താം.
ഭുവനേശ്വരൻ സഖാവ് ജി സുധാകരൻ്റെ സഹോദരനാണ്. ആ നിലക്ക് കൂടി അദ്ദേഹത്തെ കാണണം എന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ സന്ദർശിച്ചത്. ഞങ്ങൾ ദീർഘകാലമായിട്ടുള്ള ബന്ധത്തെ അനുസ്മരിക്കുകയുണ്ടായി. സഖാവ് സുധാകരൻ്റെ കുടുംബാംഗങ്ങളെയും സന്ദർശിച്ചു. അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഭാര്യ കണ്ണൂർക്കാരി കൂടിയാണ്. അപ്പോൾ ആ നിലക്ക് വളരെയധികം സന്തോഷകരമായിട്ടൊരു മുഹൂർത്തമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. രാഷ്ട്രീയ നേതാക്കന്മാരെന്ന നിലക്ക് ഞങ്ങൾ സ്വാഭാവികമായിട്ടും കുറേ കാര്യങ്ങൾ അനുസ്മരിച്ചു. ഈ കുടുംബത്തോടൊപ്പം അല്പസമയം കഴിയാൻ അവസരമുണ്ടായതിൽ അങ്ങേയറ്റത്തെ സന്തോഷം.
തിരിച്ചു വീണ്ടും സായികുമാറിലേക്ക്. സായികുമാർ, ഇപ്പോൾ ജി സുധാകരനെ സമ്മേളന പരിപാടിയിൽ നിന്ന് തന്നെ മാറ്റി നിർത്തിയതടക്കം വലിയൊരു തോതിൽ ചർച്ച ചെയ്തതാണ്. ഒടുവിൽ സംസ്ഥാന നേതൃത്വം ഇടപെട്ട് ജില്ലാ നേതൃത്വം ഇപ്പോൾ നിലപാട് മാറ്റിയൊരു സമയം കൂടിയാണ്. ഇതിൽ ജി സുധാകരന്റെ പ്രതികരണം കാണുന്നില്ല. ഏതായാലും പാർട്ടി നേതാക്കൾ അദ്ദേഹത്തെ കരുതലോടെ, അതായത് മുതിർന്ന നേതാവ് അദ്ദേഹം പാർട്ടിക്ക് അനിവാര്യനാണ് എന്നൊരു തോന്നൽ ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ?
തീർച്ചയായും സ്മൃതി, അവിടെ ജില്ലാ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് അദ്ദേഹത്തെ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കാത്തത് വലിയ വിവാദമായിരുന്നു. അതിനുശേഷം KC Venugopal G സുധാകരനുമായി കൂടിക്കാഴ്ച നടത്തുന്നു. BJP നേതാക്കളൊക്കെ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു, അദ്ദേഹവുമായി കണ്ടു എന്നുള്ള വെളിപ്പെടുത്തലുകൾ നടത്തുന്നു. വളരെ വേഗത്തിൽ തന്നെ സംസ്ഥാന നേതൃത്വം ഇടപെടുന്നതും നമ്മൾ കണ്ടു. ജില്ലാ നേതൃത്വത്തെ കൊണ്ട് തന്നെ ആ വിഷയത്തിൽ ഒരു തിരുത്തൽ വരുത്തുന്നു. ഇന്ന് ജില്ലാ സെക്രട്ടറി ആർ നാസറിന്റെ ഒരു പ്രതികരണം കൂടി വിഷയത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്. അദ്ദേഹം മുതിർന്ന നേതാവാണ്, സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട മന്ത്രിയായിരുന്നു. അദ്ദേഹം എല്ലാ പരിപാടികളിലും പങ്കെടുക്കണം എന്ന് തന്നെയാണ് തങ്ങളുടെ ആഗ്രഹം. അത് തന്നെയാണ് ജില്ലയിലെ പാർട്ടി ആഗ്രഹിക്കുന്നത്. ജില്ലയിലെ പാർട്ടിയുടെ മുതിർന്ന നേതാവാണ് അദ്ദേഹം എന്ന പുകഴ്ത്തലുകൾ ഇന്ന് ജില്ലാ സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് തന്നെ വരികയും ചെയ്തിരുന്നു. ജി സുധാകരന്റെ അതൃപ്തി ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ പുറത്തേക്ക് വന്നാൽ അത് പാർട്ടിക്കുണ്ടാക്കാൻ പോകുന്ന ക്ഷീണം എത്ര വലുതാണ് എന്ന് സംസ്ഥാന നേതൃത്വത്തിന് വളരെ കൃത്യമായി അറിയാം. അതുണ്ടാക്കാതെ സുധാകരനെ അനുനയത്തിലൂടെ കൊണ്ടുപോകാൻ തന്നെയാണ് പാർട്ടി നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് P Jayarajan ഇന്നവിടെ എത്തുന്നു, സൗഹൃദം വീണ്ടും ഊട്ടിയുറപ്പിക്കുന്നു. P Jayarajan എന്ന് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, താൻ സംഘടനാ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ, പ്രത്യേകിച്ച് വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനം ത്തിലേക്ക് വരുമ്പോൾ തൻ്റെ നേതാവായിരുന്നു G sudhakaran എന്നാണ്. അത്രയും പാരമ്പര്യമുള്ള കഴിവുള്ള ഒരു നേതാവായിരുന്നു. അദ്ദേഹവുമായി സംസാരിക്കാൻ കഴിയുന്നതിൽ തനിക്ക് അതിയായ സന്തോഷമുണ്ട്. ആ ബന്ധം പുതുക്കി എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തിരുന്നു. എന്തായാലും സംസ്ഥാന നേതൃത്വം തന്നെ ജില്ലാ നേതൃത്വത്തിന് കൃത്യമായ നിർദ്ദേശം കൊടുത്തിരുന്നു. ജി സുധാകരനെ അവഗണിച്ചുകൊണ്ട് ഒരു കാരണവശാലും മുന്നോട്ട് പോകരുത്. അതുകൊണ്ട് കൂടി തന്നെയാണ് ഇന്ന് ജില്ലാ സെക്രട്ടറിയുടെ അടക്കം പ്രതികരണം വരികയും ചെയ്തത്. ഇന്നിപ്പോൾ P Jayarajan സംസ്ഥാന സമിതിയുടെ അംഗം കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം വീട്ടിലെത്തി ജി സുധാകരനുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. G sudhakaran എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണത്തിന് തയ്യാറായിട്ടുള്ള പി ജയരാജന്റെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്.
ശരി, പാതി മനസ്സ് BJPക്കൊപ്പമാണ് എന്ന BJP നേതാക്കളുടെ പ്രതികരണങ്ങൾക്കിടയിലാണിപ്പോൾ CPM പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ അദ്ദേഹത്തെ സന്ദർശിക്കുകയും പാർട്ടിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്, മുതിർന്ന നേതാവാണ് എന്നുള്ള സന്ദേശം ജില്ലാ നേതൃത്വത്തിന് നൽകുകയും ചെയ്തിരിക്കുന്നത്. സായികുമാറാണ് വിവരങ്ങൾ നൽകിയത്.